ഇന്ന് നമ്മൾ മീനെ പിടിക്കാൻ പോന്ന്. എല്ലാരും കൂടെ തോട്ടിൽ പോയി ഇവിടെ മീൻ പിടിക്കാൻ പോവാ.
അതെന്തോ കയ്യിലിരിക്കുന്ന എന്തോന്ന് പറ.
എന്റെ കയ്യിലിരിക്കുന്ന ഇപ്പൊ ഫിഷ് ട്രാപ്പാ. അതുകൊണ്ട് ഞാൻ ഇന്ന് മീനെ പിടിക്കാൻ പോവാ.
ഫിഷ് ട്രാപ്പിനകത്ത് എന്തൊക്കെ ഇട്ടേക്കുന്നേ?
വട.
വടയോ?
ഉള്ളിവട.
ഉള്ളിവടയാണോ ഇട്ടേക്കുന്നേ? ചോറല്ലേ ഇട്ടേക്കുന്നേ?
അതല്ല, ചോറില്ലേ, ഉള്ളിവട.
അതാണോ ഇട്ടേക്കുന്നേ?
ഇവിടുത്തെ മീന് ഉള്ളിവട ഇഷ്ടം.
<laughs> ഇവിടുത്തെ മീൻ ഉള്ളിവട.
ഓ, ഇവന്റെ ഇതൊന്ന് കെട്ടി.
ആണോക്കി? ഇവിടുത്തെ മീൻ ഉള്ളിവടയാ ഇഷ്ടമെന്ന്.
ആ റോപ്പ് ഒന്ന് കെട്ടി. ദാ അത് വെച്ചിങ്ങനെ മീനെ പിടിക്കും. എന്നെ പൊക്കി.
നിനക്ക് ക്രമീകരിക്കുക. ഇതിൽ ആദ്യം ഉണ്ടായ ഓമയ്ക്ക.
ഓ, പൂക്കൾ കാണുന്നുണ്ട്, എന്ത് രസം.
അന്ന് നീ ഇല്ലായിരുന്നു.
അമ്മ, അമ്മ,
3 കിലോ നമ്മൾ മേടിച്ചു.
ആ ആ.
ഇതൊക്കെ എടുത്ത് വിറ്റാ എത്ര പൈസ കിട്ടുമല്ലേ?
ഓമയ്ക്കായി ഒന്നും ആർക്കും വേണ്ട മോനെ, ഒരു കാക്കയ്ക്ക് പോലും വേണ്ട.
അതല്ല, അതിനല്ലെന്ന്.
ഉം.
ആ പൂക്കളെടുത്ത് വിറ്റാ എത്ര പൈസ കിട്ടും?
ആ.
മാമ, ആ പൂക്കളെടുത്ത് വിറ്റാ എന്തായിരിക്കും?
ആ,
അടിപൊളി.
എന്തുമായിരിക്കും എന്തുമായിരിക്കും?
ഇവിടെ തൊട്ടവാടിയല്ലേ? എല്ലാം ഉണങ്ങിപ്പോയോ?
ഉണങ്ങിപ്പോയി.
തൊട്ടാവാടിയും വാടാത്ത തൊട്ടിയൊന്നുമില്ല.
ഓ,
ഉണങ്ങി തൊട്ട ദേ തൊട്ടവാടി ചെറുതുണ്ട്.
അത് തൊട്ടാ വഴിയല്ലേ?
ഈ കരിക്കിടുന്ന കാര്യമാണ് അച്ചാച്ചൻ പറഞ്ഞേ ബെസ്റ്റ്.
ആ, ആയിരിക്കും. ഇതല്ല ചെന്തങ്ങയിലേതാ അവത്തലം
ദേഹണ്ടാ തൊട്ടാവാടി.
ചാക്കോപ്പി ഇങ്ങ് വന്നേ.
അക്കി ഡാ, ഇവനെ കൊണ്ടുപോകൂ,
വാടിപ്പോയി.
ഇങ്ങോ ഇങ്ങോ, ഇവിടെ ചവിട്ട്.
ചിരിച്ചോണ്ട് പോകാതെ. ഇച്ചിരി റിസ്ക് ആണ്.
റിസ്കാ പോവാൻ.
ആ, ഇച്ചിരി റിസ്ക്കാ.
റിസ്ക് എടുക്കാതെ ഒന്നും നടക്കത്തില്ല മോനെ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
വീട്ടിലെങ്ങാനും കുത്തിയിരുന്നാ പോരായിരുന്നു.
ഇതാരുടെ ഈ വാഴ?
ഇതാണ് അവിടെ ഈ മേടിച്ചതല്ല, വസ്തു മേടിച്ചതല്ല എല്ലാവരും.
അതെനിക്ക് മനസ്സിലായി, വസ്തു മേടിച്ചത്.
ഇതാരുടെ ഈ വാഴയെന്നല്ലേ ചോദിച്ചത്?
അല്ല, ഞാൻ ചവിട്ടിയ ചിലപ്പോ ഞാൻ
ചളി. ആരുടെ ഈ വാഴേന്ന് ചോദിച്ചാ പറ, വസ്തു മേടിച്ചോണ്ടേ. ശശിമോനാണോ?
ആരുടെ ഈ വസ്തുവിന്റെ ഉടനെ അവരുടെ
പിന്നെ എടുത്തോണ്ട് കൊണ്ടോ. തോട്ടിൽ പോന്നെങ്കിൽ നടന്നു പോകണം.
ഇടി
എന്നാ തെറ്റല്ലേ?
തെറ്റ.
അവന് തോട്ടിൽ പോകാൻ വേണം, നടക്കാൻ പറ്റത്തില്ല.
അത് ശരി.
ഇവിടെ തെന്നിയോ?
അയ്യോ.
അതാ പറഞ്ഞ ചെറിയ നോക്കി പോയി.
ഇവിടെ ഈ വഴിയില്ലേ, ഇതുപോലത്തെ സ്ഥലം. ഇവിടെ ഭയങ്കര ഒഴുക്ക്.
ഫ്ലിപ്പാവണമെങ്കിൽ കിടക്കുന്ന മണലൊക്കെ.
ആ.
വേണ്ട, ഞാനിപ്പോ പറഞ്ഞു, ഞാനിപ്പോ സ്ലിപ്പായി.
യാ.
അവിടെ ഒരു കല്ലിളകി ഇരിക്കുവാണ്.
ആ.
അതാ ചവിട്ടല്ലേ ആ വലതുവശത്തിരിക്കുന്നത്.
ആ ആ.
അതേ ചവിട്ടണമേ.
ഇനി വന്നു ഇതിനകം
ഇവനെ അക്കി ഞാനെങ്ങനെ, അല്ല, ഞാൻ എങ്ങനെയാണ് നടുവടിഞ്ഞ് കിടക്കുന്ന കാണണമെന്ന് അവൻ ആഗ്രഹം പറഞ്ഞു കേട്ടോ.
വെള്ളത്തെ ചവിട്ടല്ലെന്നാ പറഞ്ഞു.
അതാ ചവിട്ടണേന്ന്.
ഇതല്ലേ
ആ ഇളകി കിടക്കുന്ന കല്ലെ ചവിട്ടണേന്ന്
അവിടെ ഒരെണ്ണം ഇളകിയിട്ടുണ്ടോ?
ആര്?
അക്കി പറഞ്ഞ.
അപ്പി
ഞാൻ കണ്ട് ഇവിടുന്ന് മാടത്തെ പിടിക്കുന്നു.
ആ, ഇഷ്ടം പോലെ കൊത്തും കിട്ടിയില്ലേ?
തലയെ കൊത്തും കിട്ടിയല്ലേ?
അപ്പി, അവിടെ ഒരു കല്ലിളകി ഇരിപ്പുണ്ടേ.
ഡാ, മാമൻ വിളിക്കുന്നടാ.
ഇവിടെ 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 ഇവിടെ
പറയരുത് മാമ, അവൻ ആദ്യം വീഴണം.
ഇവിടെ ഇവിടെ
അവിടെ ഏതോ കിടന്നെടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുളിക്കാൻ
അല്ല, ഇതേ ചവിട്ടല്ലേ?
ഓ, ഇവിടെ കുളിക്കാൻ കൊള്ളാം, കൊള്ളാം.
വന്നായിരുന്നു. ആ, ആ കല്ല, ആ കല്ല്.
ഇനി വന്നേ, ഇതേ ചവിട്ടല്ലേ? ഇവിടെ ചവിട്ട്.
മാമ ഒഴുക്കില്ല,
ഇവിടെ
അതിനിപ്പോ ആയിരിക്കും.
ആ, അതും ഇളകിയതാ കേട്ടോ.
ഇവിടെ ചവിട്ടറാ.
കുളിക്കാൻ മാത്രം.
അയ്യോ, അന്ന് ഞാൻ വന്നപ്പോ നല്ല ഒഴുക്കായിരുന്നാ.
എടാ ചവിട്ടറാ, മറ്റേ കാലൂടെ മാറ്റി വെക്കടാ.
ഇറങ്ങ. ആ,
മീനില്ല.
വെള്ളമില്ല.
അലക്കരുത്. അയ്യോ
കിടന്ന അലക്കാതി അല്ലേ?
അയ്യോ,
കയ്യിലെ
നിന്നെ ക്ലീൻ ചെയ്യാനല്ല ഇവിടെ കൊണ്ടുവന്നു.
അമ്മ, ഈ കരിയിലെ ഏറ്റവും ഡേഞ്ചർ
അത് സത്യമാ, തന്നെ അങ്ങ് പോവും.
അങ്ങനെ മനസ്സിലായോ?
തെന്നിയോണ്ടങ്ങ് തെന്നി. ഇതാണോ തോടിന്റെ അവസ്ഥ? ആ, മീനുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വള്ളി വള്ളി നിർത്തിക്കതാ കയ്യിലോട്ടൊക്കെ. മോൻ പതുക്കെ അങ്ങോട്ട് ഇട്ടോ, പതുക്കെ.
ആ ഹാ ഹാ ഹാ.
ചെറുതായിട്ട്
ഓ, തിമിംഗലം വരെ ഉണ്ടല്ലോ.
നമുക്ക് ഇങ്ങോട്ട് ഇടാം. ഞാൻ ഇടുവാണേ കേട്ടോ.
ഓ my ഗോഡ്.
ആ,
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടോ ഇവിടെ.
പക്ഷെ വലുതൊന്നും കേറത്തില്ല.
കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
വലുത് കേറിയാലും പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങും വെച്ചിട്ട്.
ആ കൊള്ളാം.
താഴുന്നില്ലല്ലോടാ.
എടാ, കല്ല് വേണോടാ, കല്ല്.
ഒരു കല്ലൂരിടാ.
നീ കല്ലിട്ടതൊക്കെ എന്ത് ചെയ്യും?
വെള്ളം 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 നിറക്കി.
കല്ലൊക്കെ നീ കാണുന്നില്ലേ?
ഞാനോ?
ഇതേ കല്ലില്ല.
എടാ കമ്പേല് കുത്തി അങ്ങ് താത്തിയാ മതി, ഇച്ചിരി വെള്ളം വന്നിട്ട്.
എടാ, ഇച്ചിരി മണ്ണെടുത്തിട്.
നീ കുറച്ച് വെള്ളം നിറച്ചാൽ മതി.
ഈ പ്ലാവിൽ ജക്ക വന്നില്ല, ജക്ക.
ഈ പ്രാവശ്യത്തെ.
ചക്കയിലെ ചക്കയിലെ സീസൺ അല്ലേ ചക്ക.
ഇത് കുത്തി താക്കടാ.
കുഴപ്പമില്ല, ഇനി തന്നോളൂ.
ഓ, തോടൊക്കെ അങ്ങ്.
താന്നില്ലെങ്കിൽ ആ വായു ഭാഗം താന്നില്ലെങ്കിൽ ഇത് കുത്തി താത്താ മതി. അതാ ഞാൻ പറഞ്ഞത്, താഴത്തില്ല പാടാ.
അങ്ങനെ കിടക്കട്ടെ അത്.
ഇത് കുത്തി താത്ത് കഴിഞ്ഞാൽ അത് കിടന്നോളും അങ്ങനെ.
അതിനകത്ത് എയറുണ്ട് കുത്തിട്ടാ.
എടാ ഇത് കുത്തി താത്ത് കഴിഞ്ഞാൽ കിടന്നോളും.
ഇല്ല, കിടക്കത്തില്ല.
എടാ, ദാ, ദാ, ദാ.
എടാ പോടാ കിടക്കടാ.
ഇന്നാ മണ്ണിട്, മണ്ണ്.
ഏറെ കളഞ്ഞാ മതി കുത്തി താത്ത്.
അതുകൊണ്ട് അവിടെ മീനുണ്ട് ഇഷ്ടം പോലെ.
ആ ഇത് പാടാ.
അതിനകത്തൂടെ കുത്തുമോനെ.
മണ്ണ് വേണം.
ആണ്ട് അങ്ങോട്ട് ആ മീനുള്ളിടത്തോട്ട് പോകും.
അതിനകത്ത് എയറുണ്ട്.
മീനിന് മനസ്സിലായി ഇത് ട്രാപ്പാണ്.
അലക്കാതെ
മീനിനൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു.
മൂന്ന് മുക്കുവന്മാർ. ഊ, എന്തോ വലുതാടാ ഓടുന്നതാ. എടാ വാ, എടാ തോർ.
ഏറിനിയുണ്ട്.
അമ്മ, ദേ ഇവിടെ ഏറ്റവും കൂടുതൽ മീന്. ഞാൻ വരുന്നുണ്ടടാ നിന്നെ ഞാൻ പിടിക്കാൻ.
എന്തോടെ ഇതിന് മാത്രം ഏറെ ഇതിനകത്തിരിക്കുന്നത്? താണ്ട് വരുന്നുണ്ട് കോമള.
ആടെ കയറുന്നു.
അതവനെ പശ ഒട്ടിച്ചേരാത്ത തോന്നുന്നു.
മീൻ കയറുന്നുണ്ടോ?
അതതിന് ചുറ്റും കറങ്ങുന്നു.
അതിന് ചുറ്റും കറങ്ങുന്നുണ്ട്, പക്ഷെ അതിനകത്ത് കയറുന്നില്ല.
കേറുന്നുണ്ടോ?
ഇപ്പൊ കേറും,
ആ, നീ കയറത്തില്ല, അനക്കല്ല.
അനക്കല്ലേ അനക്കല്ലേ.
ഇപ്പൊ കേറും. ആനക്കല്ല ആനക്കല്ല, കേറും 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 മോളെ.
എയർ റിലീസ് ആകുന്നുണ്ടോ?
ഒത്തിരി ഇതെന്താ സംഭവം എന്നറിയാൻ അതിന്റെ ചുറ്റി കൂടി ഇത് പാറുന്നത്.
നിങ്ങളെല്ലാം കൂടി നീങ്ങി പുറത്തോട്ട് നീങ്ങി.
ആ ചുറ്റും അവിടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല.
പിന്നെ ഫോൺ വീഡിയോ കാണും.
ഒന്ന് ചരിച്ച് കിടക്കുമായിരുന്നെങ്കിൽ
അതെ,
ഞാനൊന്ന് ചരിച്ച് കിടക്കുന്നില്ല.
അനിങ്ങനത്
എനിക്ക് ചരിച്ച് കിടക്കണം, ചരിച്ച് കിടക്കണം, അന്നേരം കയറത്തില്ല.
കറക്റ്റ്.
ഒരു മീൻ കയറി എപ്പോൾ
ഉണ്ണിമീനുകളൊക്കെ കേറത്തുള്ളൂ മിക്കവാറും.
രണ്ടാ ഇപ്പൊ കേറിയാനേ എവിടാ.
എടാ അല്ല, ഈ ഒരെണ്ണം കേറാൻ വന്നതാടാ.
എടാ അത് കേറാൻ വന്നു.
നീ പൊട്ടനാടാ.
നീ ഇവിടെ അലച്ചത് കയറത്തില്ല.
അതെ, മിണ്ടായിരിക്കണം. ചുമ്മാ താഴണം. Correct correct correct.
ഒരു ചൈനയിൽ ഒരു ലിക്വിഡ് ഉണ്ട്, അതെടുത്ത് ഒഴിച്ചാൽ എന്റെ പൊന്നെ എത്ര മീനാ വരാൻ പോണ. ഇന്നൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. ഓ, ധാരാളം അങ്ങോട്ട്.
എന്റെ പൊന്നേ.
നീ ഇതുവഴി നടക്കുന്നതുകൊണ്ടാണ് അത് കേറാത്തത്. നീ വൈബ്രേഷൻ ഒക്കെ കാരണം അതിനറിയാം എവിടെ ആരാ നിപ്പുണ്ടെന്ന്. നീ അടങ്ങാതെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാവോ?
അതിനകത്ത് കുറച്ച് കല്ലും മണ്ണും കെട്ടിയിട്ട് അച്ചൂടെ താഴണം, എങ്കിലേ അതിനകത്ത് മീനെ കയറത്തില്ല.
ആ അച്ഛ പറഞ്ഞ ആ തോട്ടിലത്തെ മണ്ണെടുത്ത്
ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നാണ്. അല്ലെ അവിടെ നിന്ന് ഇങ്ങോട്ട്, അതാണ് ആ വെള്ളത്തിൽ ചവിട്ടാതെ അക്കരെ കയറുക.
ഇങ്ങ് വാ.
എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചു.
ഇതുകൊണ്ട് നല്ല ചക്ക കിടക്കുന്നത്, അതല്ലേ കുറച്ചെടുത്ത് അതിനെ വരുന്നത്.
വൃത്തികെട്ടവൻ.
എവിടെ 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 എവിടെ
ചക്കയോ?
അത് ചക്കയുടെ മടലാണ്.
പഴുക്കടവ്
ആ അതൊക്കെ അളിഞ്ഞു പൊളിഞ്ഞു.
എവിടെ?
കൊതു കുത്തിയാ ചാക്കോച്ചാ ഓടിക്കണം.
ഇതെന്റെ നോക്കത്താണല്ലോ, ഇതാരുടെ എടുത്തോണ്ട് വന്നെ?
മാമൻ്റെ ഒന്നല്ല, സിന്ധുഅമ്മയുടെ റൂമിൽ കിടന്നതാ. ആ നീ കൊണ്ടിട്ടാ സിന്ധു മാമൻ്റെ തോർത്ത് സിന്ധുഅമ്മയുടെ റൂമില്?
കേറാമോ? നീ മീനെ കണ്ടിട്ടല്ലോ.
ചിലപ്പോ അറിയാനൊക്കത്തില്ല. ഇന്നലെ ഞാൻ തോർത്ത് തപ്പി നോക്കിയപ്പോ കാണുന്നില്ല. നോക്കിയപ്പോ ഉണ്ട് എടുത്ത് എടുത്തോണ്ട് അകത്ത് നിൽക്കുന്നു.
ആ ശരി.
കഴിക്കാൻ ശരിയാവുന്നു.
ചക്കയാണോ?
ഒന്ന് കഴിക്കാൻ ശരിയാവും. നീ ഇംഗ്ലീഷ് മാമ ആണെങ്കിൽ
ഈ മാ ഞങ്ങൾ മീൻ പിടിക്കട്ടെ.
എടാ ഒരു വലിയ മീൻ വീണു, കേറി.
അതിനകത്ത് കയറി ഉറപ്പാ.
ആ കേറി, ഉറപ്പ്. വാഴയ്ക്ക വരേൻ വലുത്.
എടാ എന്നാ അതിനെ പൊക്കടാ.
കേറട്ടെ കേറട്ടെ, അല്ല അടുത്തത് കേറട്ടെ, അത് പോകത്തില്ല.
അല്ല അല്ല, കിട്ടത്തില്ല കിട്ടത്തില്ല.
അതിന് പോ.
അല്ല അല്ല, കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്.
അതിന് തിരിച്ച് കയറാൻ അറിയത്തില്ല.
രണ്ടെണ്ണം കേറി, രണ്ട് വലുത് കേറി.
ആ എന്നാ
വാ വാ വാ, പൊക്കെ പൊക്കെ പൊക്കെ.
ഇവനെ കൊണ്ടുപോടാ, ഇവന്റെ സാധനം അത്.
നിക്കേ നിക്കേ.
ആരാ മോനെ ഞാൻ?
എന്റെ മോനെ
ഓ വാ, നിക്ക് നിക്ക് നിക്കേ, അമ്മച്ചി വീഡിയോ എടുക്കട്ടെ.
ചരിച്ചിടണോടാ, എന്നാലേ അത് കേറത്തുള്ളു. ചരിച്ചിടണോ അതല്ലേ?
ബക്കറ്റ് ബക്കറ്റ്.
കാണിച്ച് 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 കാണിച്ച്
ആ ഹാ ഹാ.
അടിപൊളി.
അങ്ങനെ
ചിറ്റ വീഡിയോ എടുത്തായിരുന്നു ഞാൻ എടുക്കുന്നേ
നിന്നെ ഞാൻ
ആ എടുത്തായിരുന്നു.
തോട്ടിന്ന്.
ആ
അതൊക്കെ വീഡിയോ എടുത്തേ.
ഫിഷ് ട്രാപ്പ് ഇടും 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 ഇടും.
എന്റെ ഇട്ടോ എന്റെ ഇട്ടോ, ഞാൻ വൈറലാവട്ടെ.
എന്റെ ഇട്ടോളെ. മുക്കുവന്റെ ട്രാപ്പിൽപ്പെട്ട രണ്ട് മീനുകൾ.
കൊള്ളാം കേട്ടോ ഇവന്റെ പരിപാടി. എത്ര വേണ്ട?
വലുതാ കേട്ടോ, വലുത് രണ്ടെണ്ണം
കമ്പുണ്ടോ?
അങ്ങോട്ടാണോ അങ്ങോട്ടാണോ
ആരെങ്കിലും കമ്പുണ്ടോ?
നിന്നാ കമ്പ്
അങ്ങോട്ട് നോക്ക്.
അത് ചരിച്ചു വെക്കണേ മാമ. കല്ലിന്റെ
ഇങ്ങനല്ലേ?
ആ
അവിടെ ആയിട്ട് വെച്ചാൽ മതി ചരിച്ച്.
ഇങ്ങനെ
ആ
അമ്മ വാ. അമ്മ അമ്മ
ഇങ്ങനല്ലേ?
ആ അതങ്ങനെ ഇട്ടോ മാമ, അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടു.
അമ്മ അമ്മ അമ്മ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
ആ
ഇങ്ങനെ പോരാടാ.
ആ
ആ
അമ്മ
ആ
താണ ഇത്ര താണാ പോരെ?
നമ്മൾ അവിടെ തന്നെയാണോ ഇട്ടിരുന്നത്?
നമ്മളിവിടെ ഇട്ടിരുന്നത്, ഇവിടുന്നാ കിട്ടിയത്. അവിടെ ഉണ്ട് ഒത്തിരി.
അമ്മ, എനിക്കൊരു മീനെ ബക്കറ്റ്.
അതിനകത്ത് ഇനി മീനുള്ളതുകൊണ്ട് ആ മീൻ
നാല് മുക്കുവന്മാർ.
അതെ, നമുക്ക് ഇതുണ്ടായിരുന്നെങ്കിൽ പിന്നെ പിന്നെ പിടിക്കായിരുന്നു മാമ.
ആ
ആ രണ്ടു മൂന്നെണ്ണം.
കെട്ടി വെക്കാൻ വേണ്ടിട്ടേ
എന്തോ
ആ തേപ്പ്
ടേപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ പട പടാന്ന് പിടിക്കായിരുന്നു.
കൊള്ളാം കേട്ടോ.
ശരിയാണ്. പക്ഷേ അവനെ
വെളിയിൽ കൂടായിരുന്നു.
അമ്മ പൊക്ക്.
എടാ കേറട്ടടാ.
അങ്ങോട്ടും നോക്കണ്ട.
ഒരെണ്ണം ഡബിൾ കോളായി, ഒരെണ്ണം ഡബിൾ കോളായി. ചെറുക്ക് ഇവിടെ സണ്ണി ഇവിടെ കുളിക്കാൻ തുടങ്ങി.
മാമ
ആ സണ്ണി ഇവിടെ തല തേച്ച് കുളിക്കുന്നത്.
ആ മോനെ, ഇപ്പൊ നാലും അല്ല അഞ്ചും അല്ല, ഇഷ്ടം പോലെ കേറി.
ഒരു പക്കി വരുന്നു കണ്ടോ, ഒരു പക്കി വരുന്നു.
ആ കേറട്ടെ കേറട്ടെ.
ദൈവമേ, ഒരു ഉള്ളിവടയ്ക്ക് വേണ്ടി അടി അതിനകത്ത് കിടന്ന്.
ഓ
നമുക്ക് അതിനെ തന്നെ തിരിച്ചിട്ട് പോയാലോ? കൊണ്ടുപോകണം.
അതെ, എല്ലാത്തിനും
ഇവൻ കൊണ്ടുപോയാലോ കൊല്ലത്തേ ഉള്ളു.
കൊല്ലത്തില്ലടാ, അവന് പോകുന്നിടം വരെയും കാണാമല്ലോ ബക്കറ്റിലിട്ടിട്ട്.
എന്നിട്ട് തിരിച്ചായി കൊണ്ടുവിടും.
അതിനെടുത്ത് കളയും, അപ്പോഴത്തേനത് പോവും.
അല്ല, ഇതിന്റെ കുഴി കുത്തിയിട്ട് മൂടുക ഇട്ടിട്ട് ഒറ്റ വീഴാതെ.
അവിടെ നീ എന്നെ തിരിച്ചു കൊണ്ടുവിടുവാടാ?
ആ
വിടുവോ? ഉറപ്പാണോ?
എവിടാ?
എടാ വിടണം, കാര്യമായിട്ട് പറഞ്ഞു, സീരിയസ് ആയിട്ട് പറഞ്ഞു.
കക്കൂസിട്ടുള്ള ചെടി ഞാൻ ജീവിക്കട്ടെ.
എടാ പോടാ വൃത്തിയിടാ.
പിന്നെ അവന് വട്ടല്ലേ തിരിച്ചു കൊണ്ടുവിടാന്.
എടാ കൊണ്ടുവിടണ
ആ വിടാം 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 വിടാം.
സച്ചിക്കുട്ടാ, വഴി അങ്ങോട്ട് കാണിച്ചു വിടും, ടോർച്ച് അടിച്ചു കൊടുക്കും, മേളെ ഇറങ്ങിപ്പോവും.
അല്ല ചത്തില്ലേ കൊണ്ടുവിടാ.
പിന്നെ എടാ ചാവത്തില്ല, കൊല്ലല്ലേ കേട്ടോ.
ഇല്ലില്ല,
എനിക്ക് മീനെ കണ്ടോ
ഓ, വാഴയ്ക്ക വരെ മാത്രല്ല, വേറെ ഒത്തിരി കയറി പൊക്കിക്കോ, പോകാം, ഒത്തിരിയായി.
മതി മതി.
അമ്മ
നിക്ക് നിക്ക് നിക്ക്, 2 മിനിറ്റ് കൂടെ, ബാക്കിയുള്ളവരൊക്കെ ക്യൂ നിൽക്കുവോ കയറാൻ.
അമ്മ അമ്മ നിൽക്കട്ടെ, എന്നാ ഇച്ചിരി കൂടെ നിൽക്കട്ടെ.
വന്ന പരിപാടി നേരത്തെ കഴിഞ്ഞു.
അതെ, ഇതുപോലത്തെ ഐഡിയാസ് ഉണ്ടെങ്കിലേ.
ഇപ്പം വന്ന് അത് കുലുക്കും. ഇപ്പൊ എല്ലാം ഇറങ്ങി
ഇല്ല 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 ഇല്ല, കുലുക്കല്ലേ കുലുക്കല്ലേ മോനെ, കുലുക്കല്ലേ.
കുലുങ്ങല്ലേ, പിടിക്കല്ലേ, പിടിക്കല്ലേ, വെള്ളത്തിലിറങ്ങല്ലേ, വെള്ളത്തിലിറങ്ങല്ലേ.
എന്നിട്ട് ഇഷ്ടം പോലെ ചുറ്റിനും എനിക്ക് തോന്നുന്നു മറ്റവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നവരും അകത്ത് ട്രാപ്പിപ്പെടുന്നുണ്ട്.
കൊറേ
ഉണ്ടെന്ന് തോന്നുന്നു.
ഇവിടുന്ന് ഒരു തോർത്ത് മുക്കിയാലും മൊത്തം നമ്മുടെ കൈ കിട്ടും.
ഒരെണ്ണം പോയി, ഒരെണ്ണം പോയി.
ഇച്ചിരി കൂടെ തീറ്റി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ മതി.
അത് കഴിക്കാൻ വേണ്ടി കേറുവാ.
മാമ മാമ മാമ, നമുക്ക് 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 എന്തായാലും തോർത്തെടുത്ത് പിടിക്കാം.
പൊക്കിയേക്കാം പൊക്കിയേക്കാം. ചിറ്റേ നമ്മൾ ഒരുപാട് നോക്കിയിട്ട് ഉള്ളത് ഇതുകൊണ്ട് ആ തടിയായി
വേണ്ട വേണ്ട, അത് മതി.
അകത്ത് അടിയാ, ഉഴുന്നുവടയ്ക്ക് വേണ്ടി അടിയാ.
ചിറ്റേ.
പക്ഷേ ഉണ്ടല്ലോ മൂന്നാല് കുപ്പിയുണ്ടായിരുന്നു.
ഇപ്പഴാണെങ്കിൽ കിട്ടി ഉള്ളതും കിട്ടി.
നാലാച്ച
അതല്ലേ
നീക്കത്തിന് ചൂണ്ടയിട്ട്
അല്ല, മണ്ടയ്ക്കുള്ളതും കിട്ടിയിട്ടുണ്ട്.
കാണിച്ചു കാണിച്ചു.
കിട്ടിയോ?
ആ മണ്ടയ്ക്കുള്ളതും കിട്ടി,
എന്തിയെ എന്തിയെ?
ആ ദേണ്ട മണ്ടയ്ക്കുള്ള മീനും കിട്ടും.
മണ്ടയ്ക്കുള്ളതും കിട്ടി. അതാ ഞാൻ പെട്ടെന്ന് വലിച്ചത്.
നിക്ക് നിക്ക് നിക്ക്
ഇഷ്ടം പോലെ പടപടാന്ന് മീനാ.
കാണിച്ച് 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 കാണിച്ച്.
അതാ ബക്കറ്റിലോട്ട്
നിക്ക്, അകത്ത് കാണിച്ചേ മോനെ, അകത്ത് കാണിച്ചേ.
എന്റെ പൊന്നളിയ,
മഗ്ഗിലോട്ട് വെള്ളം ഒഴിക്കും.
ആഹാ, മണ്ടയ്ക്ക് വിരിക്കുക.
കാണിച്ചു കാണിച്ചു.
മഗ്ഗിലോട്ട്
കാണിച്ച് കാണിച്ച്.
മഗ്ഗിലോട്ട് ഇട് കുറച്ച്.
എനിക്കൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ തന്നെ നീ
ശരിക്കും അങ്ങോട്ട് വിടാമോ?
വീടല്ലേ?
കിട്ടിയോ കിട്ടിയോ?
എന്നാ ഒരു കുഞ്ഞുവനൊക്കെ കിട്ടും.
അമ്മ കുഞ്ഞിനെ കിട്ടിയോ?
ആ മാമ നോക്കിയേ മാമ.
ഓ, അത് കുഞ്ഞിതാടി.
ആ ബക്കറ്റ് എവിടെ?
ഊപ്പാസ് ബാ സച്ചിക്കുട്ടാ.
ബക്കറ്റ് എവിടെയാടാ? ബക്കറ്റ് എടുത്തോണ്ട് വരാൻ.
അലക്കാതെ അലക്കാതെ, തോട്ടിക്കിടന്ന് അലക്കരുത്.
ബക്കറ്റ് എടുത്തോണ്ട് വാ.
വേണ്ട വേണ്ട വേണ്ട, ചടുപ്പ് വെള്ളം എടുക്കേ.
ആ മതി.
ഒന്നുകൂടി പിടിക്കാൻ നോക്ക്.
ഒരെണ്ണത്തിനും കൂടെ പോരെ?
അതുകൊണ്ട് അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്.
അവിടെ കൊറേ ഉണ്ട്.
താത്ത് പിടി, താത്ത് ഇങ്ങനെ.
ദേ അങ്ങോട്ട് വച്ചു കൊടുത്താ മതി. അക്കി അങ്ങോട്ട് വച്ചു കൊടുത്ത, അങ്ങോട്ട് അടി.
ആ അയ്യോ, അത് പോയല്ലേ.
അയ്യോ ഒരു വലുതായിരുന്നു മാമ അത്.
അങ്ങോട്ട് വച്ചു കൊടുക്ക്.
അല്ല വരും വരും വരും, ഇവിടെ തന്നെ വരും.
വേരുവടാ, നീ കിടന്ന് അലക്കാതെ.
ചച്ചുകൂട്ടാ ഞാൻ ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ ഒന്ന് ഓടിച്ചു വിടാവോ? അപ്പൊ കിട്ടും.
നീ അവിടെ നിൽക്ക്, നീ അവനെ ഞാൻ പിടിക്കാം.
ചിറ്റി പോവാൻ നോക്കണം, ചിലപ്പോ മണ്ടയ്ക്ക് കയറി അത് പോവും.
ആ ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
അയ്യോ അത് ഓടിപ്പോയി.
അയ്യോ, അതും പോയി.
ഇവിടെ പൊക്കണം ചച്ചുകൂട്ടാ, ഇവിടുന്ന് ഓടിച്ചാൽ മതിടാ.
എവിടുന്ന്?
ഈ മൂലയ്ക്ക്
ഇവിടുന്ന് ഇങ്ങോട്ട് ഓടിച്ചാൽ മതി.
ഇവിടുന്നോ?
ഞാൻ പറയുമ്പോഴേ
എടാ ഇങ്ങോട്ട്
ആ ആ ഓടിച്ചു പതുക്കെ.
ഇവിടുന്നല്ലേ?
ഒരു കുഞ്ഞ് ഇച്ചിരി
ആ, ഒരെണ്ണത്തിനെ കിട്ടി.
വലുതൊരെണ്ണം ഉണ്ട് ഇതിനകത്ത്.
എന്നാടാ എന്നാടാ
ആ, അത് മതി. കപ്പെടുത്തോണ്ട് പോയാ കൊച്ചാ.
ഈ ചാക്കോച്ചൻ ഭയങ്കര
I am so strict.
കുറച്ചുകൂടെ വലുതൊരെണ്ണം ഉണ്ടോ അതിനകത്ത്?
ആ, സ്ട്രിക്ഡ്.
പക്കി കുറച്ചുകൂടെ വലുതൊരെണ്ണം ഉണ്ട് ഇതിനകത്ത്.
അത് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു.
അവിടെ കുഞ്ഞുങ്ങളാണ്.
നോക്കണോ?
വെച്ചോണേ.
അത് പോയിക്കോ.
അത് പോയി കാണും, അത് പൊക്കോട്ടെ, വേറെ കാണും. പിടി. ഇത് ഇവിടെ ഇങ്ങനെ വെക്കണം.
വേണ്ട, ഇത് അതിനകത്തുനിന്ന് മോളി വരുന്നുണ്ട് കേട്ടോ.
എന്താ?
ചാടി മിക്കവാറും ഇത്.
എന്താ?
വിട് വിട്, നീ വിട്, നീ വിട്, ചാടും ഇത്.
ചെറിയ
ആ ഒരു വലുത്. ആ അത് അത്യാവശ്യം വലുതാ.
അത് ചാവാൻ പോവാടാ.
ചെറുതാ
അതാ പറഞ്ഞത്,
ആ അല്ല ഉള്ളത്
വേണോ?
ചാവാൻ പോ, പെട്ടെന്ന് പോവാൻ.
വേണോ?
ഇട.
എത്ര വീട് പെട്ടെന്ന്.
എടാ മതിയടാ, ഇതിപ്പോ ചത്തുപോടാക്കി.
എന്നാടാ.
ബാ പോകാം.
വാ, അത്ര മതി.
നോക്കി ഇവിടെ പണ്ട്
ഇനി മുക്കുവൻ ഒറ്റയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
കണ്ടോ, ഇത് ഇതിലെ മേളി വന്നുണ്ടോടാ. ഇത് ചാടും മേളി വന്നിട്ട്.
ഓ ഇതിപ്പോ ചാവാറായി.
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ചാവാറായി, അതാ പറഞ്ഞത്.
പൊളവനെയും കൊണ്ടൊന്നും വരല്ലേ മാമ?
എല്ലാം ഇത്ര ഇത്ര അല്ലടോ, എല്ലാം എല്ലാം നിന്റെ ചത്ത്, ഇത് ചത്തല്ല നേണ്ട.
നീ ഇത് അവിടെ ചെല്ലുമ്പോഴത്തേനും എല്ലാം ചാവും. അതെല്ലാം ചത്തു പറയണം.
അതെല്ലാം അത്ര അത്ര ഇതിനുള്ള ഓക്സിജൻ അതിനകത്തില്ല.
മോനെ ഇതിനകത്ത് വെള്ളം എടുക്കടാ.
അത്ര മീനുള്ളേ ഓക്സിജൻ അതിനകത്തില്ല. അതാ സംഭവം.
അയ്യോ.
എനിക്ക് തോന്നുന്നു ഈ മത്തികൾക്കെല്ലാം മനസ്സിലായി തോന്നുന്നു ട്രാപ്പാണ്.
ആ കത്തി എടുത്തോണ്ട് എടുത്തല്ലേ കുഞ്ഞെ,
എന്താ?
കത്തിയേ. എന്നാലും ഒരു ഉഴുന്നുവടയ്ക്ക് വേണ്ടി എത്ര മീനുകൾ അടിപിടി കൂടിയത്.
സത്യം. എവിടെ?
ഇതിനകത്തോട്ട് വെച്ചിട്ട്,
ഒരു മൂന്നാല്
അല്ല, ഇതിനകത്തിട്ടോ, ഇതിനകത്തിട്ടോ.
എന്നാ കുഞ്ഞു മീനാ ചത്തു.
ഒരു മൂന്നാല്
ഇതിനകത്തോട്ട് വെച്ചിട്ട്.
എടി താണ്ടറി ആ ചെരുപ്പ് കൊണ്ടിട്ടിട്ട് നിന്റെ ഷൂ എടുത്തിട്ടുണ്ട്.
സിന്ധുവിന്റെ
എന്താ ഇതേണ്ടോ ഷൂ എടുത്തിട്ട് ഞാൻ അതാ വിളിച്ചു പറഞ്ഞു.
സ്വന്തം മോളോട്ട് പോയി.
ചെറുതല്ല, പറ്റിയിരിപ്പുണ്ട്.
എന്റെ പൊന്നെ.
കാണിച്ച്
എത്ര മീനാന്നോ, ഒത്തിരി ഉണ്ട്.
ഒരു ട്രാപ്പിനകത്ത് ഇഷ്ടം പോലുണ്ട്.
ഒരു ട്രാപ്പോടെ വെച്ചാലോ?
അത്
പോയിട് പോയിട്.
ഞാൻ പോകുന്നില്ല.
നീ പോയിട്ടെ. കുഞ്ഞു മീനുകൾ വല വീശി പിടിച്ച മീനുകൾ ഇത്.
വേണ്ട, ഇതിനകത്ത് ഇതിനോടെ പിന്നെയും കിടപ്പുണ്ട് കേട്ടോ.
എടുത്തെടുത്ത്.
ആ ട്രാപ്പ്, അത് ചാക്കോച്ചന് വേണ്ടി ട്രാപ്പ് വെച്ചാലോ നമുക്ക്.
ആ ചാക്കോച്ചന് വേണ്ടി വെക്കാം.
ഇത്
ഇവിടെ കൂട്ടിട്ടേക്കോ.
അത് സിന്ധുമ്മി മേളിലോട്ട് വേണ്ടിയിട്ട്. 1 2 3 4 5 6 7 8 9 10 11 12 മീനെ കിട്ടി.
മാരാ.